Hi friends, welcome back to my Ammachi kitchen. ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചെരുകിയത്, അര കപ്പ് തേങ്ങ ചെരുകിയത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് അരക്കപ്പ് മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ്. പഞ്ചസാരയും പഞ്ചസാരയിലേക്ക് ഒരു മൂന്ന് ഏലക്ക കുരു കളഞ്ഞതും കൂടി കൂട്ടി നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർക്കാം. മധുരം ആവശ്യമനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഈ പാൽപ്പൊടിക്ക് പകരം നമുക്ക് പാൽ ഉപയോഗിക്കാം. അത് നമ്മൾ വെള്ളത്തിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂണ് പാൽപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കാഷ്നട്ട് പൊടിച്ചതാണ്. കാഷ്നട്ടോ ബദാമോ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ട് പൊടിച്ചാണ് ചേർക്കുന്നത്. ഇനി വേണ്ടത് ഒരു പിഞ്ച് സോൾട്ടാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇത് ഒത്തിരി അങ്ങ് ലൂസായി പോകാൻ പാടില്ല. നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. മാവിത ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ആ എടുത്ത ഒരു കപ്പ് വെള്ളം ഞാൻ മുഴുവനും ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പരുവത്തിലായത്. ഇത് ഇത്ര തിക്കായിരിക്കണം. എന്നാൽ കോരി ഒഴിക്കാൻ പാകത്തിന്, നമ്മളിപ്പം കോരി ഒഴിക്കണമല്ലോ, അപ്പോൾ ആ ഒരു പാകത്തിന് ഇങ്ങനെ ആക്കിയെടുക്കണം. ഇതിപ്പം നല്ല പാ പാകത്തിന് വന്നിട്ടുണ്ട്. മധുരമൊക്കെ പരുവത്തിനുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ള പാ പാത്രം റെഡിയാക്കാം. ഞാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റീലിൻ്റെ ബൗൾസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതോ ഇതിലും ചെറുതോ വലുതോ ഏതെങ്കിലുമായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും വലുപ്പത്തിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നല്ലതായിട്ട് എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് ഗ്രീസ് ചെയ്യാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വരും. ബേക്കിംഗ് സോഡ ഒന്ന് നന്നായിട്ട് ആക്ടിവേറ്റ് ആകാൻ വേണ്ടി ഒരല്പം ലെമൺ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. സോഡയൊക്കെ ഇട്ട് ഇളക്കി ഇത് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് വെച്ചേക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പാനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കാഷ്നട്ടിൻ്റെ പൊടി അല്പം അല്പം ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനിയും ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് ആവിയിലാണ് പുഴുങ്ങിയെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു സ്ക്യൂവറോ ടൂത്ത് പിക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോന്ന്. ആ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചുണ്ടാക്കിയ നമ്മുടെ സൂപ്പർ പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല പാത്രത്തിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ടു വരുന്നുണ്ട്, എല്ലാം നന്നായിട്ട് വിട്ടു വരുന്നുണ്ട്. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് നല്ല സോഫ്റ്റാണ്, കൈ കൊണ്ട് തന്നെ ഇളക്കിയെടുത്ത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മധുരവും ഒക്കെ ഉള്ള തേങ്ങയൊക്കെ ഉള്ള കാരണം കടിക്കാനൊക്കെ നല്ല ടേസ്റ്റുണ്ട്, ഹെൽത്തിയുമാണ്. ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.